Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞായറാഴ്ചത്തെ ഒരു വിശേഷവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ഇപ്പം ലീവാണ്, ഷോപ്പിക്കൊന്നും പോവലില്ല, മക്കൾക്ക് സ്കൂളും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ്, കാരണം രാവിലെ ഒക്കെ ആലോചിക്കുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. പെടപെടാന്ന് പറഞ്ഞിട്ട് നമുക്ക് ജോലിയൊന്നും എടുക്കണ്ടല്ലോ. പിന്നെ ഞാൻ മിക്കവാറും രാവിലത്തെ ചായന്റെ കടികൾ അന്ന് കൊണ്ടുവരലാണ് കേട്ടോ ചെയ്യൽ. ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരും. കാരണം രാവിലെ ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ കിച്ചണിലേക്കൊക്കെ പോകാതിരിക്കലാണ്. കാരണം മക്കളും എല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ഒരു മടിയാണ് കേട്ടോ കിച്ചണിലേക്കൊക്കെ ചെല്ലാൻ. അപ്പോൾ രാവിലത്തെ ചായ ഇട്ട് കുടിക്കാൻ തന്നെ കുറച്ച് വൈകിട്ടോ. വെയിലൊക്കെ നല്ലോണം വന്നിരുന്നു, എന്നാലും വേണ്ടില്ല, സിറ്റൗട്ടിൽ ഇരുന്നിട്ടില്ല ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഒരാഴ്ചയായിട്ട് അതിനൊന്നും സമയം കിട്ടലില്ല. സ്കൂൾക്ക് ഭക്ഷണാക്കലും പോക്കും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു തിരക്കല്ലേ. അപ്പോൾ ഇന്ന് സമാധാനത്തിൽ ഒരാഴ്ചക്ക് ശേഷം ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ലുല്ല എവിടേക്കെങ്കിലും പോവുക എവിടേക്കെങ്കിലും പോവുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഞായറാഴ്ച ആയാൽ അങ്ങനെയാണ് കേട്ടോ, അവർക്ക് എവിടേക്കെങ്കിലും പോകണം. അവർക്ക് നല്ല എനിക്കും തന്നെ കേട്ടോ, ഞായറാഴ്ച എവിടേക്കെങ്കിലും പോകണത് ഒരു ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ ദൂരെയൊന്നും പോകാൻ പറ്റണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഞാൻ കുറച്ച് പണികളൊക്കെ തീർക്കട്ടെ. കാരണം നമുക്ക് പോവുകയാണെങ്കിലും പോയിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ഒരുക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നാളേക്ക് അത് ഒരുപാട് പണിയായി തോന്നും. കാരണം സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് പിറ്റേന്ന് സ്കൂളില്ലാന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പണിയൊക്കെ കുറച്ചെടുത്താൽ മതി ഞായറാഴ്ചയൊക്കെ. പക്ഷെ അതല്ലല്ലോ, സ്കൂളുണ്ടാകുമ്പോൾ നാളെ അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് മുറ്റടിക്കുന്നുണ്ട്. പിന്നെ ദാ അപ്പത്തേക്കും ചായന്റെ കടിയൊക്കെ പോയിട്ട് അവർ കൊടുന്നു കേട്ടോ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതും ചെയ്യണം. പിന്നെ ഞായറാഴ്ച ഈ സ്കൂളിന്റെ ഇടയിൽ കിട്ടുന്ന ഞായറാഴ്ച നമ്മൾ ഒഴിവാണല്ലോ എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാതിരിക്കരുത് കേട്ടോ. പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഈ ഞായറാഴ്ച ഒരുപാട് റെസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം വെക്കേഷനിൽ നമ്മൾ റെസ്റ്റ് എടുത്ത പോലെ ഈ സമയത്ത് റെസ്റ്റ് എടുത്തിരുന്നാൽ നമുക്ക് നാളെ പണി പാളിപ്പോട്ടോ. അത് വിചാരിച്ചിട്ട് നമ്മൾ ആ ജോലിയൊക്കെ മുന്നിൽ കണ്ടിട്ട് വേണ്ടോ ഈ ദിവസം കഴിയാൻ. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ പണികൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അഥവാ പുറത്ത് പോകാന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും സമയമൊക്കെ ഒരുപാട് ലേറ്റായിട്ടാണ് എത്തുക. പിന്നെ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പണികളൊക്കെ എടുക്കാനുണ്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് എവിടേക്കെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്നത്. പക്ഷേ മോന് ചെറുതായിട്ടൊരു പനിയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ദൂര സ്ഥലത്തേക്കൊന്നും എന്തായാലും പോവുണ്ടാവില്ല. അപ്പോൾ പിന്നെ ചായ കുടിക്കൽ കഴിഞ്ഞ് പാത്രം കഴുകുക, തുടക്കുക, അടിക്കുക, അങ്ങനത്തെ വീടിന്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബെഡ്ഷീറ്റുകളൊക്കെ ഞാനൊന്ന് മാറ്റിയിടാൻ നിന്നു. കാരണം ഭക്ഷണം ഉണ്ടാക്കാത്തതുകൊണ്ട് ഈ സമയത്തൊക്കെ ഒഴിവായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് മാറ്റിയിടാന്നുള്ളത്. കാരണം അലക്കലൊക്കെ പിന്നെ സാവകാശം ചെയ്യുക. പെട്ടെന്ന് തന്നെ എല്ലാ ബെഡ്ഷീറ്റും അലക്കാനിട്ടാൽ ചിലപ്പോൾ മഴ വിശ്വസിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റി ഇടുന്നുണ്ട്, വിരിക്ക വിരിച്ചിടുന്നുണ്ട്, മാറ്റിയിട്ട് വിരിച്ചിടുന്നുണ്ട്. അലക്കലൊക്കെ പിന്നെ നമ്മൾ വെയിലടിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ മെഷീനിലിട്ടിട്ടാണല്ലോ അലക്കണത്. അത് സാവകാശം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് ഇതാ കിച്ചന്റെ ക്ലീനിങ്, പാത്രം കഴുകൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇതാ പിന്നെയും ബോട്ടിലുകളൊക്കെ ചെറുത് ചിലത് ചിലത് ഒഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പാത്രം കഴുകണതിന്റെ ഇടയ്ക്ക് അങ്ങനത്തെ ഒഴിഞ്ഞ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ കഴുകി വെക്കലാണ് ചെയ്യൽ. എന്നാൽ പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ മതി മതിയല്ലോ. പിന്നെ എല്ലാം നമ്മൾ എല്ലാം ഒഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് ഇങ്ങനെ കഴുകാന്നൊക്കെ വിചാരിച്ച് നിന്നാൽ അത് നമ്മൾ നനച്ചുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴാണ് കേട്ടോ ചെയ്യൽ. ഇത് നമ്മൾ ഒഴിയുന്നതനുസരിച്ച് ഇങ്ങനെ കഴുകി കൊടുക്കും. പിന്നെ നമ്മൾ സാവകാശം അതൊക്കെ ഇങ്ങനെ നിറച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞ പോലെ തന്നെ പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടലാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റി കഴിഞ്ഞിട്ട് അതിങ്ങനെ വിരിച്ചിട്ടിട്ട് പോവാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ മാറ്റിയിട്ടില്ലാണ്. അപ്പം ഇന്ന് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബെഡ്ഷീറ്റ് അപ്പം തന്നെ മാറ്റി വിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് പിന്നെ ദാ നമ്മൾ തറവാട്ടിലും മൂത്താപ്പാൻ്റെ അതിയനെ അങ്ങനെയൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, അവർക്ക് ആ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മൾ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഫില്ലാക്കാമെന്ന് വിചാരിച്ചു. കാരണം നാളെ രാവിലത്തേക്കും നമുക്ക് എല്ലാതും വേണ്ടി വരും.
അപ്പോൾ എൻ്റെ മസാല ബോക്സ് ഇതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതൊക്കെ ഫില്ലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ ഓൺലൈനിൽ നിന്ന് ഇങ്ങനെ മേടിച്ചതാണ്.
അങ്ങനെ പാത്രത്തിലെ സ്പൈസസൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ എല്ലാതും ഇതിൽ തന്നെ ഇങ്ങനെ വെക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഈസിയാണ് കേട്ടോ മസാലപ്പൊടികളൊക്കെ ഇടാൻ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുകയാണ്.
ഓരോ ബോട്ടിലെടുത്തിട്ട് ഓരോന്ന് തുറന്ന് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ബോക്സ് ഇങ്ങോട്ട് തുറന്നാൽ നമുക്ക് അതിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒക്കെ ഒന്ന് വാങ്ങി നോക്കിക്കൊണ്ടു. ഇതിൻ്റെ പ്ലാസ്റ്റിക്കിലും സ്റ്റീലിലും മെറ്റലിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റീലാണ് നല്ലതെന്ന് തോന്നിയപ്പോൾ ഞാൻ സ്റ്റീലാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ അതൊക്കെ ഫില്ലാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കാണ്ട്. അപ്പോൾ സ്റ്റോർ റൂമിലാണ് ഞാനിങ്ങനെ ബോട്ടിലാളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കൽ കേട്ടോ. മൊത്തത്തിലുള്ള മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ സ്റ്റോർ റൂമിൽ വെച്ച് കൊടുക്കും. ഈ മസാല ബോക്സിൽ കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് കൊടുന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ജീരകപ്പൊടിൻ്റെ ജീരകപ്പൊടി ഉണ്ടല്ലോ, വലിയ ജീരകം, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മില്ലിൽ നിന്ന് ഇങ്ങനെ പൊടിച്ചത് മേടിക്കാൻ കിട്ടും, അങ്ങനെ മേടിച്ചതാണ്. നമ്മൾ റംസാനൊക്കെ ആയപ്പോൾ നമ്മൾ വെയിലുണ്ടായപ്പോൾ നല്ലോണം വെയിലത്ത് ഉണക്കിയിട്ട് പൊടിച്ചിങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ നമ്മൾ ബീഫിക്കും മീനിക്കും ഒക്കെ ഇങ്ങനെ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ പഞ്ചസാര ബോട്ടിൽ ഞാൻ രാവിലെ കഴുകി വെച്ചിരുന്നു. അപ്പോൾ അതും തന്നെ നല്ലോണം തുടച്ചിട്ട് പിന്നെ പഞ്ചസാരയും തന്നെ ഫില്ലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ തന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഫില്ലാക്കി കൊടുക്കട്ടോ. ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പിന്നെ നമുക്കതൊക്കെ ഒരു പണിയായിട്ടാണ് തോന്നുക കേട്ടോ. നമ്മൾ കഴിയുന്ന സമയത്തൊക്കെ നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങൾ വെച്ചാൽ അതൊക്കെ നടത്തി നോക്കുക. പിന്നെ ഒഴിവിനനുസരിച്ചൊക്കെ എല്ലാ പണികളും എടുത്ത് നോക്കുക. ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. എങ്ങനെ ഏതൊക്കെ സമയത്താണ് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുക. വൈകുന്നേരങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കബോർഡൊക്കെ വൃത്തിയാക്കാൻ വൈകുന്നേരമൊക്കെ ചിലപ്പോൾ സമയം കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഇതാ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങിയ കേട്ടോ. മക്കളും നമ്മളും എല്ലാതും ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാങ്ങ ഉണ്ടായിരുന്നു കൊടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ജ്യൂസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് വെച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്കും ഇപ്പോൾ പോയിട്ട് കുറച്ച് എണ്ണ പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ മുറ്റത്ത് അങ്ങനെ കുറേ സമയം ഇരുന്നു. മോൻ്റെ വണ്ടിയൊക്കെ ശരിയായി കിട്ടിയിട്ട് പിന്നെ അങ്ങനെ പുറത്തിറങ്ങിയിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴത്തേക്കും ഇങ്ങനെ മഴ പെയ്യും. നല്ല മഴ ഉണ്ടോ ചോദിച്ചാൽ അത്രയ്ക്ക് മഴ ഇല്ലെങ്കിലും നമുക്ക് പുറത്ത് മക്കളെയും കൊണ്ട് ഇറങ്ങാൻ പറ്റാത്തൊരു ചെറിയ മഴയൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇന്ന് ഏതായാലും നല്ല വെയിലായിരുന്നു. പിന്നെ അവരെ കൂട്ടിയിട്ട് ഇങ്ങനെ അസംസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതെന്ന് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നല്ല അടിപൊളി സൺഡേ ആയിട്ട് ഇന്ന് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. പിന്നെ രാത്രി ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank you.